നിന്നാണ്. സുബ്ഹാനല്ലാഹ്. ആ മഴവെള്ളം വന്നിട്ടില്ലെങ്കിൽ സാധാരണ സമയത്ത് മെയ് ഫസ്റ്റിലോ സെക്കൻഡ് വീക്കിലോ വരേണ്ടത് ജൂൺ ഫസ്റ്റോ സെക്കൻഡ് വീക്കോ ആയി പോയാലുള്ള ബുദ്ധിമുട്ടില്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പം ഈ മേഘങ്ങളും ഈ മഴയും സൂര്യനും എല്ലാം എന്ത് അള്ളാഹു നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനി ഇതൊന്നും അല്ലാത്ത എന്തെങ്കിലും ഒരു മെറ്റൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ധാതുക്കളായിക്കോട്ടെ, ഇനി കടൽ വെള്ളത്തിന്റെ അടിയിലുള്ളത് എന്തെങ്കിലും ആയിക്കോട്ടെ അല്ലെ. ഈവൻ കടലിലെ മീൻ തന്നെ എന്തൊരു അത്ഭുതം അല്ലേ? സുബ്ഹാനല്ലാഹ്. എത്ര കോടാനുകോടി മീനുകളെയാണ് ദിവസവും ബോട്ടുകളും കപ്പലുകളും പോയി പിടിക്കുന്നത് അല്ലെ. ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ടും പിന്നെയും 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 ആ കടലിൽ മീനുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ. ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? നമ്മക്ക് വേണ്ടി. പലതും നേരിട്ട് പ്രയോജനമുള്ളത്, ചിലതൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് പ്രയോജനമുള്ള കാര്യങ്ങളാണ്. അപ്പം ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മളുടെ പ്രയോജനത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും എന്താണ്, മിതത്വം, ഒരു അനാവശ്യമായിട്ട് അതിനെ ദുരുപയോഗപ്പെടുത്താത്ത രീതിയിൽ ഉപയോഗിക്കണം. അപ്പം ഈ ലോകം മുഴുവനും നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ അടിമകളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ. പക്ഷെ നമ്മൾ എന്താ ചെയ്യാ? നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ലോകത്തിനെ നമ്മൾ അങ്ങോട്ട് സെർവ് ചെയ്യുക ചെയ്യുന്നത് അല്ലേ. നമ്മൾ അതിന്റെ അടിമകളായി മാറുകയാണ്. ഈ ലോകത്തിലുള്ള പലതിന്റെയും അടിമകളായിട്ട് മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മൾ വിഷമിക്കുന്നതും നമ്മളുടെ സമയം കളയുന്നതും നമ്മളുടെ എഫേർട്ട് കളയുന്നതും ഒക്കെ ഈ ലോകത്തിലുള്ള പലതിന്റെയും അടിമകളാവാൻ വേണ്ടിയിട്ടാണ് അല്ലെ. പലതിന്റെയും പിന്നാലെ ഓടാൻ വേണ്ടിയിട്ട്, അതിനെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ നമ്മളുടെ സമയം പലപ്പോഴും കളയുന്നത്. വെറുതെ നമ്മളെ പെണ്ണുങ്ങളെ ബാധിക്കുന്ന ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മളെ വീട്ടിലെ ക്രോക്കറീസിലെ പാത്രങ്ങൾ, അതൊക്കെ നമുക്ക് നമ്മളെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്. പക്ഷേ അതിനകത്ത് ചിലതൊക്കെ ഒന്നോ രണ്ടോ ഒന്ന് തട്ട് മുട്ട് പൊട്ടൊക്കെ ചെയ്താല് പഠിച്ചോനെ 12 എണ്ണം ഉള്ളതേനു സെറ്റ്, അന്ന് കൊറിയെ പോയപ്പോ അവിടുന്ന് കൊണ്ടുവന്നതാണ്, അതിലൊന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്കുള്ള ബേജാർ എന്താണല്ലേ. സുബ്ഹാനല്ലാഹ്. നമ്മളെ ഹൃദയത്തിന്റെ ഒരു കഷ്ണം പൊട്ടിപ്പോയ പോലെയാണ് അല്ലെ. ഒരു ചെറിയൊരു ക്രാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഹൃദയത്തിൽ ഒരു ക്രാക്ക് വന്ന പോലെയാണ്. സുബ്ഹാനല്ലാഹ്. അതിൽ നിന്നൊന്നും പോയാ പിന്നെ പറയേ വേണ്ട അല്ലെ. വല്ലാത്തൊരു പ്രശ്നമാണ് നമുക്കതൊക്കെ. നമ്മളുടെ പിന്നെ അങ്ങോട്ടുള്ള എനർജി ഒക്കെ അതിന്റെ മുകളിലാണ്. ഇപ്പൊ നമ്മൾ അഥവാ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പാത്രം അലമാരിന്ന് പുറത്തെടുത്തു കഴിഞ്ഞാൽ അത് കഴുകി തുടച്ച് ടേബിളിന്റെ മുകളിൽ വെച്ച് ഉണക്കി തിരിച്ച് ആ ഒരു ഷെൽഫിലേക്ക്, ഷോക്കേസിനകത്തേക്ക്, ഗ്ലാസ് ഇട്ട ഷോക്കേസിനകത്ത് കയറ്റി അത് ഭംഗിയായിട്ട് തിളങ്ങുന്ന പോലെ വെച്ചിട്ടില്ലെങ്കിൽ അതുവരെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ഒരു സൽക്കാരം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പ്ലേറ്റ് ഒക്കെ അലമാരി കയറ്റിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. കാരണം നാളെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അത് കാണണല്ലോ അതിന്റെ ഉള്ളിൽ അല്ലേ.
എന്നിട്ട് നമ്മൾ കഴിയെങ്കിൽ എണ്ണിയും നോക്കും എല്ലാം ഉണ്ടോന്ന് അല്ലെ. തിരിച്ചു വെക്കുമ്പോൾ നമ്മൾ എണ്ണി നോക്കും, സ്പൂണ് കറക്റ്റ് ആണോ, പ്ലേറ്റ് കറക്റ്റ് ആണോ, കപ്പ് കറക്റ്റ് ആണോ. അപ്പം അള്ളാഹു നമ്മളെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങളെയും എല്ലാത്തിനെയും നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതിനെ നമ്മൾ സെർവ് ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിന്തിച്ച് വിഷമിച്ച് ആലോചിച്ച് സമയം കളയാണ്. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മളെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സെർവ് ചെയ്യാൻ വേണ്ടി. നമുക്ക് എന്തിനെങ്കിലും വിഷമിക്കാനോ ചിന്തിക്കാനോ ഉണ്ടെങ്കിൽ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കാനുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചാണ് അല്ലെ. പാത്രം കഴുകണ്ട തുടക്കണ്ടെന്നൊന്നും അല്ല കേട്ടോ പറഞ്ഞത്. പക്ഷെ നമുക്കത് ഒബ്സഷൻ ആയി പോവരുത്. നമ്മൾ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗം അത് എടുത്ത് കളയരുത്. നമ്മളുടെ വിഷമങ്ങൾ അതിന്റെ പിന്നാലെ ആവരുത്. നമ്മളുടെ ഹൃദയം തകർന്നാൽ പോലും, അല്ലെങ്കിൽ ഹൃദയത്തിലൊരു രോഗമുണ്ടായാൽ പോലും, ഹൃദയത്തിലെ രോഗം എന്ന് പറയുന്നത് ഞാൻ ഫിസിക്കൽ രോഗമല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ഹൃദയശുദ്ധീകരണത്തിൽ പല രോഗങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരുന്നു അല്ലേ. അതൊക്കെ ഉണ്ടായാൽ പോലും ഇല്ലാത്ത വിഷമാണ് നമുക്കൊരു പ്ലേറ്റിന് ഒരു ചെറിയ ക്രാക്ക് വന്നു കഴിഞ്ഞാൽ അല്ലേ. പിന്നെ ചോറ് തിന്നാലും ചായ കുടിക്കലൊക്കെ സൈഡാവും. അല്ലാ 12 എണ്ണം ഉള്ളതിന് ഒരു ഒന്നിന്റെ ഒരു താളം ഒന്ന് തെറ്റിപ്പോയി ഒരു എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങേറാണ് അല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ ഭൂമിയിലുള്ള ഒന്നിന്റെയും പിന്നാലെ പോവരുത് എന്നുള്ളതല്ല, എല്ലാം നമുക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുന്നതായിരിക്കണം ഇതൊക്കെ. പക്ഷെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് നമ്മളുടെ ജീവിതം. ഈ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളെ ബെസ്റ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാക്കരുത് നമ്മളുടെ ജീവിതം. നമുക്ക് ജോലിയെടുക്കാം, പൈസ സമ്പാദിക്കാം. ഈവൻ ആ പൈസ സമ്പാദിക്കുന്നതും ജോലി എടുക്കുന്നതും പോലും എന്തിനാ? നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി ഉപയോഗിക്കാനുള്ളതാവണം അത്. നമ്മളുടെ ജീവിതവും ലക്ഷ്യവും അതായി മാറരുത്. അപ്പൊ നമ്മള് അടുത്ത ജനറേഷൻ മക്കൾ വളർന്നു വരുമ്പോഴേ അവരൊരു 6th 7th ആവുമ്പോഴേക്ക് നീ എന്താ ആവുക, നീ എന്താ ആവുക അല്ലെ. പിന്നെ അവരെ വിചാരം ജീവിതം എന്ന് പറയുന്നത് ഈ എന്താ ആവുക എന്നുള്ളതിലേക്ക് എത്തലാണെന്നാ. സുബ്ഹാനല്ലാഹ്. പിന്നെ അവരുടെ വിചാരം ഇതാണ് മെയിൻ. മറ്റേത് ആ ഉമ്മ ഇങ്ങനെ സമയത്ത് നിസ്കരിക്കാൻ പറയുന്നോണ്ട് നിസ്കരിക്കണം, അതൊക്കെ ഒരു സൈഡാണ് അല്ലേ. പിന്നിപ്പോ വേറെ ഇനി കല്യാണത്തിന് കുട്ടികളുടെ കാര്യമല്ല എന്നല്ല, വേറെ ഉള്ള വലിയവരുടെ കാര്യമാണെങ്കിൽ ഏത് കാറാ എല്ലാവരും മനസ്സിൽ ഇപ്പൊ ആൺകുട്ടികൾക്കാണെങ്കിൽ പ്രത്യേകിച്ചുണ്ട്, ഇത്ര വയസ്സാകുമ്പോഴേക്കും ഞാൻ ഇന്ന കാറ് വാങ്ങിക്കും. പിന്നെ അവന്റെ ഓട്ടം മുഴുവൻ ആ കാറിലേക്ക് എത്താനുള്ളതായിരിക്കും അല്ലേ. അല്ലെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് വേണം, പിന്നെ അതിനായിരിക്കും. അപ്പൊ നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനങ്ങൾ സെർവ് ചെയ്തിട്ട് നമ്മൾ ജീവിതം കളയാണ് ഞാനും നിങ്ങളും. അപ്പൊ എപ്പോഴും നമ്മളെ പ്രയോറിറ്റികൾ മാറുക. നമ്മൾ ചെറുപ്പം മുതലേ നമ്മളുടെ ലക്ഷ്യം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ പലതുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെ. പെൺകുട്ടികളാണെങ്കിൽ ഇപ്പത്തെ ജനറേഷനിലെ പെൺകുട്ടികളോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ കാലത്തിലെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടിലെ തൃപ്തിയും ഭർത്താവിന്റെ തൃപ്തിയും അതാണ് ലക്ഷ്യം എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങളാണ് അതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് പലരും തകർന്നു പോയത് അതിന്റെ പേരിലേ. അള്ളാഹുലേക്ക് എത്താനുള്ള മാർഗങ്ങൾ മാത്രമാണ് അതെന്ന്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനുള്ള മാർഗങ്ങളാണ് അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അതിനെ നമ്മൾ പലരും വേണ്ട രീതിയിൽ ഉപയോഗിച്ചേനെ. പക്ഷെ നമ്മൾ വിചാരിച്ച അതാണ് ലക്ഷ്യം എന്ന്. പലരുടെയും പലതിന്റെയും ഒരു തൃപ്തിയാണ് ലക്ഷ്യം എന്ന് നമ്മൾ വിചാരിച്ചു പോയി. വീട് വാങ്ങലാണ്, കാറ് വാങ്ങലാണ്, ഇന്ന ഇന്ന ഇത് കരിയറിൽ എത്തലാണ് ലക്ഷ്യം എന്ന് വിചാരിച്ചു പോയി. അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ എല്ലാ സാധനങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് സെർവ് ചെയ്തിട്ട് നമ്മളുടെ ജീവിതം ഒരു ഉപയോഗശൂന്യമാക്കി മാറ്റുന്ന ഒരവസ്ഥയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഈ ലോകത്തിനെ സെർവ് ചെയ്യാനുള്ളതല്ല, ലോകം നമ്മളെ സെർവ് ചെയ്യാനുള്ളതാണ്. ഈ ഭൂമിയിലുള്ളതെല്ലാം നമ്മൾ ഉപയോഗിക്കുക എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. ഇനി ഒരു ഉപയോഗവും ഇല്ലാന്ന് വിചാരിക്കുന്ന ഒരു